Hello guys, welcome back. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഇന്ന് നേരത്തെ എഴുന്നേറ്റോ ഫുഡൊക്കെ കഴിച്ചു. ഇന്നിപ്പോൾ ഇന്ന് നമുക്കൊരു പണിയില്ല റിസോർട്ടിൽ തന്നെ. അതിന് ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് നാളെ നമ്മൾ പോവും. നാളെ രാവിലെ വെളുപ്പിന് പോകണം. പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്. നാല് മണിക്കൂർ മുന്നേ ഇവിടെ ബസ്, നമ്മൾ പോകേണ്ട ബസ്സിൻ്റെ ആൾക്കാർ വരും. ആ ബസ്സിൽ നമ്മൾ പോവും. അപ്പം ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കീ ഡോറിൽ വർക്കാവണില്ല. നമ്മളത് മാറ്റിയെടുക്കാൻ വേണ്ടി ലോബി വരെ പോയിട്ട് സെറ്റ് ചെയ്യണം. നമ്മളിതാ നാലാമത്തെ ദിവസം, ലാസ്റ്റ് ദിവസം. നാളെ നമ്മളിവിടുന്ന് പോവും. അതിനു മുന്നേ നമ്മളിവിടെ കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാ. ഡയസ് ഇന്നും ഓടി കിടക്കുവാണ്. അല്ലുണ്ട്. നമ്മള് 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 ഹെൽത്ത് ബാറിൽ നിന്ന് കുറച്ച് ചായ കുടിക്കാം. ഇവിടെ ഹെൽത്ത് ബാർ, അതായത് ഹെൽത്ത് ബാർ എന്ന് പറഞ്ഞാൽ ജ്യൂസൊക്കെ കിട്ടണ ബാർ. അവിടെ നമ്മള് അവിടെ നമ്മള് ജ്യൂസ് കുടിച്ചിട്ട് നമ്മള് ബീച്ചിൽ പോവാ. ബീച്ച്, അപ്പൊ ബീച്ചിൽ കാണാം. ആദ്യത്തെ ദിവസത്തെ ബീച്ച് നമുക്ക് കാണിക്കാൻ പറ്റില്ല, പക്ഷെ ഇന്ന് ഞാൻ ട്രൈ ചെയ്യും ബീച്ച് കാണിച്ചു. അമ്മ അമ്മച്ചി എന്താണ്ടോ ഉണ്ടാക്കി തരിക. നമ്മൾ പറഞ്ഞതല്ല, നമ്മൾ പറയണതിന് മുമ്പ് അമ്മച്ചി സെറ്റാക്കി. നമ്മൾ ചോദിച്ച സാധനം നമ്മൾ ചോദിച്ച സാധനം അമ്മച്ചി ഇല്ല എന്ന് പറഞ്ഞിട്ട് അമ്മച്ചി വേറെ എന്തോ ഉണ്ടാക്കി. തേങ്ങ. ആ അതെ, നമുക്ക് എന്താണ്ട് കിട്ടും മിൽക്ക്. എടാ എന്താണ് ഇതിൻ്റെ അകത്ത് അടിച്ച? Pineapple,
Pineapple, coconut cream,
coconut cream, coconut milk,
പിന്നെ പാലില്ല, പിന്നെ പിന്നെ ഐസ്, പാലല്ലടാ അത് കോക്കനട്ട് മിൽക്കാ.
പാലിട്ടു. ആ പിന്നെ പഴം.
പിന്നെ ഐസ്, ആ പിന്നെ ഏറ്റവും അവസാനം ഇത് സിനമൺ ബോൾ. ഇതെന്താ നാല് സൈഡ്.
അപ്പം നമ്മൾ ഹെൽത്ത് ബാറിൽ നിന്ന് കിട്ടിയ ജ്യൂസ് കുടിക്കും. ഈ പറഞ്ഞ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. തേങ്ങ, coconut cream, banana, pineapple set. ഇവന്മാര് ഫോട്ടോക്ക് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഗ്യാസ്.
എടാ
ജെറിന്റെ ശകുന്തള പോസ്. ഗൈസ്, നമ്മളിതാ ബീച്ചിലേക്ക് ചാടാൻ പോകുകയാണ്.
ഡെയിലി ഒട്ടിക്കണ്ട.
ബീച്ച് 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 കാണിച്ചു തരാവേ.
അവിടെ കയാക്ക കയാക്കം ഫ്രീയാ, നോൺ മോട്ടറൈസ്ഡ് കയാക്ക്.
ആ നിങ്ങൾ പോയി കയാക്ക് കയാക്കൊന്നും ചെയ്യണ്ട, ഒടുക്കത്തെ ഇതാ.
എടാ, നമ്മുടെ കയ്യൊക്കെ ചത്തു പോകുന്നു.
എല്ലായിടത്തും അത് തന്നെയല്ലേ?
ആ വീഡിയോ
കണ്ണാടി ചെന്നെ ചാടാ.
ഗൈസ്, നമ്മൾ വെള്ളം ചാടി കഴിഞ്ഞ് വന്നു.
എന്റെ വീഡിയോ ആണോ?
അപ്പൊ ഞങ്ങളെല്ലാം ബീച്ചിലൊക്കെ പോയി ചാടി ഗൈസ്. ഞാൻ കുറച്ച് ഷെല്ലൊക്കെ പെറുക്കി ഞങ്ങള്. അത് കഴിഞ്ഞിട്ട് എന്താ, ഏ, തിരിച്ചു പോവാ. Okay.
My own famous magicians, Cups and Balls. Ready? Let's see then what is it going on, eh? Attention. Where would you like to make me catch this one on the yellow, on the red, on the blue?
Yellow.
Yellow. What about you? Yellow. Yellow as well. Right. I'm agree with him. It's on the top. Was going to get down. Huh? Let's see if I can down. Once again. Huh? Second one's on the top. Was going to get down. Huh? Oh, lots of work, huh? Beaucoup de travail, huh? Put one on the top, my hands are clear, nothing between, nothing behind, huh? David Copperfield, huh? It's not the end, huh? Two last, one is behind, he doesn't know anything. You cannot see any, but it's going to be somewhere, huh? Could you help me with your finger? Thank you very much. Try. It's your turn. Go ahead. The only one on this. Придется под замком, наверное.
നമ്മൾ ഇവിടെ നിന്ന് പോവാണ്. പാക്കൊക്കെ ചെയ്തു, എല്ലാവരും റെഡിയാണ്. ഇറങ്ങാൻ പോവാണ് ഇവിടുന്ന്. രാവിലെ പത്ത് അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ നാല് മണിക്കൂർ മുന്നേ റെഡിയായിട്ട് നിൽക്കണമെന്ന് അവർ പറഞ്ഞു. അതനുസരിച്ച് നമ്മളെല്ലാവരും റെഡിയാണ്. അപ്പം അങ്ങോട്ട് ചെല്ലണം, ലോബി പോകണം, എല്ലാം സെറ്റാക്കണം. അത് കഴിഞ്ഞ് കാണാം. ബൈ.
സേഫല്ല.
കാരണം എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്? ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്.
Temperatures plus twenty-two degrees Celsius.
Immigration ഒക്കെ കഴിഞ്ഞ് ജെർണി ഇതാ വെയിറ്റ് ചെയ്യുന്നു. കമോൺ, ഇമിഗ്രേഷൻ അല്ലല്ലോ,
പ്രശ്നമാണ്.
ഏ, കഴിഞ്ഞ് വെയിറ്റ് ചെയ്യാണ്. പെട്ടി പെട്ടി വരാൻ കുറച്ച് സമയം എടുത്തു ഗൈസ്. അങ്ങനെ അവസാനം നമ്മൾ വീട്ടിലെത്തി, സെറ്റായി കിടന്നു. ഒരു ബിരിയാണി നമ്മൾ കഴിച്ചു ഗൈസ്. അങ്ങനെ നമ്മുടെ നാക്കിന്റെ ടേസ്റ്റ് നമ്മൾ വീണ്ടെടുത്തു. ഫുഫ്. വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കും.
ഇതെങ്ങനെയല്ല നിങ്ങളുടെ കാലിലേക്ക് പോണേ? അതെനിക്ക് മനസ്സിലാകാത്ത.
അത് നീ അടിക്കണ.